Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ക്ലീനിങ് വീഡിയോ ആണ്. അപ്പോൾ നോമ്പൊക്കെ ആവാറായിട്ട് ഇപ്പോൾ എല്ലാവരും വീടുകളിൽ ക്ലീനിങ്ങിൻ്റെയും ഒക്കെ തിരക്കിലായിരിക്കും. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് നമ്മുടെ ജനലും വാതിലും ഒക്കെ നല്ല ക്ലീനാക്കി എടുക്കാനും അതുപോലെ നല്ല തിളക്കം കിട്ടാനായിട്ടുള്ളൊരു കുഞ്ഞു ടിപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ജനലൊക്കെ ഇതുപോലെ തുറന്നിട്ടിട്ടുണ്ട്. ഇനി ഒരു ചൂല് വെച്ചിട്ട് ഇതുപോലെ നമുക്ക് പൊടിയൊക്കെ ഒന്ന് തട്ടിക്കളയാം. ഞാനിത് അതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചെറിയൊരു ബ്രഷ് എടുത്തിട്ട് ഇതുപോലെ പൊടിയൊക്കെ ഒന്ന് തട്ടിക്കളയുന്നുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ വെള്ളമൊക്കെ നനച്ചിട്ട് തുടക്കണ സമയത്ത് ആ പൊടിയൊക്കെ അവിടെ തന്നെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ ഇതുപോലെ ആദ്യം പൊടിയൊക്കെ നമുക്ക് തട്ടിക്കളയാം. അപ്പം ഞാൻ ചൂലും ബ്രഷും ഒക്കെ ഉപയോഗിച്ചിട്ട് ജനലിലും വാതിലിലും പൊടിയൊക്കെ തട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിതാ മാറാലൊക്കെയാണ് കളയുന്നത്. അപ്പോൾ ഇതാ മാറാലക്കോൽ വെച്ചിട്ട് ഇതുപോലെ നമുക്ക് മാറാലൊക്കെ ആദ്യം ഒന്ന് കളയാം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് മാറാലൊക്കെ വരാതിരിക്കാനായിട്ടുള്ള ഒരു ചെറിയ ടിപ്പ് കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യം ഇതുപോലെ മാറാലൊക്കെ നമുക്ക് മാറാലക്കോൽ വെച്ചിട്ടൊന്ന് തട്ടിക്കളയാം. ഇനി നമുക്ക് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതുപോലെ ജനലും വാതിലും ഒക്കെ പൊടിയൊക്കെ തട്ടിക്കളഞ്ഞ് അത് കഴിഞ്ഞിട്ട് മാറാലയും പൊടികളൊക്കെ അതുപോലെ മുകൾ ഭാഗത്തുള്ളതൊക്കെ മാറാലക്കോൽ വെച്ചിട്ട് തട്ടിക്കളഞ്ഞ് ഇനി ഞാൻ ഫാനാണ് ക്ലീൻ ചെയ്യുന്നത്. ഫാനിലും പൊടി ഇതുപോലെ കളഞ്ഞതിന് ശേഷം ലാസ്റ്റാണ് എല്ലാതും വെള്ളമൊക്കെ നനച്ചിട്ട് തുടച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ ഫാന് ക്ലീൻ ചെയ്യണ ഈ ഒരു സാധനം ഉണ്ടാക്കണ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യമുള്ളവർ അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നല്ല യൂസ്ഫുള്ളാണ് ഇത് വെച്ചിട്ട് ഫാന് ക്ലീൻ ചെയ്യാനായിട്ട്. പൊടിയൊക്കെ നന്നായിട്ട് തന്നെ പോയി കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഫാൻ ക്ലീൻ ചെയ്യുന്നത് ഞാനിതിൽ ഡീറ്റെയിൽഡായിട്ട് കാണിക്കണില്ല. ഇതുപോലെ ആ ബോട്ടിലിനുള്ളിൽ തുണി വെച്ചിട്ട് ഫാൻ്റെ ലീഫിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് ആദ്യം ഒന്ന് നമ്മൾ പൊടിയൊക്കെ കളഞ്ഞതിന് ശേഷം ആ തുണി എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് മുക്കിപ്പിഴിഞ്ഞിട്ട് പിന്നെ ആ ബോട്ടിലുള്ളിൽ തന്നെ വെച്ചിട്ട് ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫാനിൻ്റെ പൊടിയും ചളിയും ഒക്കെ പോയിട്ട് ഫാൻ നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും. അപ്പോൾ വീഡിയോ ഞാൻ ഈ സാധനം എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യമുള്ളവർ അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ആ ഫാനിൻ്റെ പൊടിയൊക്കെ തട്ടിയിട്ട് ഞാൻ ഫാന് നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാറാലൊക്കെ വരാതിരിക്കാനായിട്ടുള്ള ഒരു ചെറിയൊരു ടിപ്പ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഇതാ കർപ്പൂരത്തിൻ്റെ രണ്ട് ഗുളിക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കൈവച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി.
അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ മാറാല വരുന്നതും അതുപോലെ തന്നെ ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ല് കാരണം തന്നെ പ്രാണികളും പാറ്റയും പല്ലിയും ഒക്കെ വരുന്നത് നമുക്ക് തടയാനായിട്ട് പറ്റും. അപ്പോൾ തന്നെ ഞാൻ കർപ്പൂരം കൂടി അതിൽ പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു തുണി ഇതുപോലെ ഒന്ന് ആ വെള്ളത്തിലിട്ട് മുക്കിയിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഇത് മാറോലക്കോലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ തുണി ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് കെട്ടിക്കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഈ മാറോലക്കോലിൻ്റെ മുകളിൽ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് അഴിഞ്ഞു പോരാത്ത വിധത്തിൽ നമുക്കൊന്ന് കെട്ടിക്കൊടുക്കണം. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് മാറാലൊക്കെ വരുന്ന ഭാഗത്ത് ഇത് വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ഭാഗത്ത് മാറാലൊന്നും വരില്ല. ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ല് കാരണം കൊണ്ട് തന്നെ മാറാല വരുന്നതും അതുപോലെ തന്നെ പ്രാണികളും പാറ്റകളും പല്ലിയും ഒക്കെ വരുന്നത് നമുക്ക് തടയാനായിട്ട് പറ്റും. ഇനി ഇത് വെച്ചിട്ട് നമ്മൾ നേരത്തെ മാറാലൊക്കെ തട്ടണ അതേപോലെ തന്നെ ഇത് വെച്ചിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. ഇതാ ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെയാണ് ഇത് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ ഈ തുണിയിലെ വെള്ളമൊക്കെ ഇതുപോലെ ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ വീണ്ടും അതൊന്ന് അഴിച്ചെടുത്തിട്ട് നമുക്ക് ആ വെള്ളത്തിലിട്ടിട്ട് തന്നെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് ഇതുപോലെ കെട്ടിയിട്ട് നമുക്കിതുപോലെ എല്ലാ ഭാഗത്തും ഒന്ന് തുടച്ചു കൊടുക്കാം. അപ്പം ഞാനിതാ മാറാല വരുന്ന ഭാഗത്തും ഒക്കെ ഞാനിതുപോലെ ഒന്ന് വെച്ചിട്ട് തുടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ജനലും വാതിലും ഒക്കെ നല്ല തിളക്കം കിട്ടാനായിട്ട് നല്ല ക്ലീനായി കിട്ടാനായിട്ടുള്ള ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാ ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇതാ തേയിലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കണ അതുപോലെ തന്നെ ഒരു കട്ടൻ ചായയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ പഞ്ചസാര ഇടരുത്, അത്രയേ ഉള്ളൂ. അപ്പോൾ 2 ടീസ്പൂണ് തേയില ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടിത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മുടെ കൈയൊക്കെ ഒന്ന് മുക്കാൻ പാകത്തിന് ഒന്ന് ചൂടാറി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ ചൂടാറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് അരിച്ചിട്ട് ഒരു ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് തുടച്ചെടുക്കാൻ എളുപ്പത്തിനാണ് ഞാനിതൊരു ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഒരു പഴയൊരു തുണി എടുത്തിട്ട് ഈ വെള്ളത്തിൽ മുക്കിയിട്ട് പിഴിഞ്ഞിട്ട് നമുക്ക് ഇത് വെച്ചിട്ട് നമ്മുടെ വീട്ടിലെ ജനലും വാതിലും അതുപോലെ തന്നെ ഗ്ലാസും ഒക്കെ ഇത് വെച്ചിട്ട് തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും. നല്ലൊരു ഷൈനിങ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇത് വെച്ചിട്ട് നമുക്ക് ജനലിൻ്റെ ഗ്ലാസും ഒക്കെ തുടച്ചെടുക്കാവുന്നതാണ്.
അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ടാണ് ഞാൻ ജനലും വാതിലും ഒക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് ആദ്യത്തെ പോലെ ജനലും അതിൻ്റെ കമ്പിയും ഒക്കെ ഇതുപോലെ തുടച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ജനലിൻ്റെ ഗ്ലാസും അതുപോലെ വീട്ടിലെ ഗ്ലാസിൻ്റെ ടേബിളും ഒക്കെ ഇത് വെച്ചിട്ട് തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ല ക്ലീനായിട്ട് നല്ലൊരു ഷൈനിങ് കിട്ടും. അപ്പം ഞാൻ ഇതുപോലെയാണ് ക്ലീൻ ചെയ്യാറുള്ളത്. അപ്പം ഞാൻ ക്ലീൻ ചെയ്തിട്ടുള്ള ആ ഒരു രീതി നിങ്ങളായിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പം ഞാനിതാ വാതിലും ഒക്കെ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തന്നെയാണ് തുടച്ചെടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നോമ്പൊക്കെ ആവാറായിട്ട് എല്ലാവരും വീട്ടിൽ ക്ലീനിങ്ങിൻ്റെയും ഒക്കെ തിരക്കിലായിരിക്കും. ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും ചിലപ്പോൾ എല്ലാവരും ചെയ്യുന്നത്. അപ്പം ഞാൻ ചെയ്യുന്ന രീതി നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ, അതുപോലെ ആർക്കെങ്കിലും യൂസ്ഫുള്ളാവുമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആരെങ്കിലും വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അതുപോലെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിത് ജനലിൻ്റെ ഗ്ലാസും ഒക്കെ ആ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തന്നെയാണ് തുടച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു തിളക്കം നല്ലൊരു ഷൈനിങ്ങും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.